Ernakulam ജില്ലയിൽ താമസത്തിനും നല്ലൊരു വരുമാനത്തിനും അനുയോജ്യമായ 3 നില പുതിയ വില്ല ഉടമ നേരിട്ട് ലോങ് ടൈം റെന്റിനോ അല്ലെങ്കിൽ വിൽപ്പനയ്ക്കോ നൽകുന്നതാണ്. എറണാകുളം ജില്ലയിൽ Thammanam എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന Kent Paradise gated villa project സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രൊജക്റ്റിൽ ഏകദേശം 23 വില്ലകളും 12 അപ്പാർട്ട്മെന്റുകളും ഉൾപ്പെടുന്നു. നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വില്ലയാണ് ഉടമ നേരിട്ട് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ വില്ല 4.3 സെന്റിൽ 1558 സ്ക്വയർ ഫീറ്റ് വരുന്ന ഫുള്ളി ഫേർണിഷ് ചെയ്ത വില്ലയാണ്. ഈ വില്ല മൊത്തമായി റിനോവേറ്റ് ചെയ്തിരിക്കുന്നു. ഒരു ബ്രാൻഡ് ന്യൂ വില്ല പോലെ തന്നെ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയാണ് നിങ്ങൾക്ക് ഈ വില്ല ലഭിക്കുന്നത്. ഈ വില്ല ഒരു കോർണർ പ്രോപ്പർട്ടിയാണ്. അതിനാൽ എല്ലാ ഭാഗത്തു നിന്ന് നല്ല രീതിയിൽ കാറ്റും വെളിച്ചവും ലഭ്യമാകുന്നു. തീർത്തും ശാന്തമായതും പ്രകൃതി സൗന്ദര്യമുള്ളതും എന്നാൽ ടൗണിന്റെ എല്ലാവിധ സൗകര്യങ്ങളും അടുത്തുള്ളതുമായ ഏരിയയിലാണ് ഈ വില്ല പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ കാർ പോർച്ച് നൽകിയിരിക്കുന്നു. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് സാമാന്യ വലുപ്പമുള്ള ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചണും നൽകിയിട്ടുണ്ട്. താഴത്തെ നിലയിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം, മുകൾ ഭാഗത്തായി 3 അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന രീതിയിൽ മൊത്തം 4 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. കൂടാതെ 2 ബാൽക്കണിയും ഓപ്പൺ ടെറസും നൽകിയിരിക്കുന്നു. ഫുള്ളി ഫർണിഷ്ഡായി വിൽക്കപ്പെടുന്ന ഈ വില്ലയിലെ മുകളിലെ 2 മുറികളിലും താഴത്തെ ഒരു മുറിയിലും AC സൗകര്യം നൽകിയിരിക്കുന്നു. കൂടാതെ water purifier, fridge, washing machine, bed and mattress, TV, table, chairs തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയാണ് ഈ വില്ല വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ജലലഭ്യതയ്ക്കായി ബോർവെല്ലും വാട്ടർ കണക്ഷനും ഇവിടെ നൽകിയിട്ടുണ്ട്. 7 മീറ്റർ വീതിയുള്ള ഇന്റേണൽ റോഡ് സൗകര്യവും ഓരോ വില്ലയ്ക്കും ലഭ്യമാണ്. ഇവിടെ പാർക്ക്, ക്ലബ് ഹൗസ് എന്നിവയെല്ലാം പൊതുവായി ലഭിക്കുന്ന സൗകര്യങ്ങളാണ്. ഈ വില്ലയുടെ ആകർഷത വർദ്ധിപ്പിക്കുന്ന മറ്റൊരു പ്രധാന ഘടകമാണ് സമീപത്തായി നിർമ്മിക്കുന്ന 3.6 കിലോമീറ്റർ നീളമുള്ള NH bypass Thammanam Pullepady MG road. ഈ റോഡ് പൂർത്തിയായാൽ ഈ വില്ലയുടെ മൂല്യവും ആകർഷതയും ഏറെ വർദ്ധിക്കുന്നതാണ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 100 മീറ്റർ ദൂരത്തിൽ കലൂർ സ്റ്റേഡിയം, Thammanam പുല്ലേപ്പടി റോഡ്, 1.5 കിലോമീറ്റർ ദൂരത്തിൽ വൈറ്റില ജംഗ്ഷൻ, 10 മിനിറ്റിനുള്ളിൽ MG റോഡിലേക്കും 15 മിനിറ്റിനുള്ളിൽ റെയിൽവേ സ്റ്റേഷനുകളിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന 3 നില വില്ല മൊത്തമായി റെന്റിനെടുക്കുകയാണെങ്കിൽ പ്രതീക്ഷിക്കുന്ന റെന്റ് 45,000 രൂപയും വിൽപ്പനയ്ക്കാണെങ്കിൽ 1,10,00,000 രൂപയുമാണ്. വില നെഗോഷ്യബിൾ ആണ്. Fully Furnished ആയി തന്നെയാണ് ഈ വില്ല നിങ്ങൾക്ക് ലഭിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 7028915026. നമ്പർ ഒരിക്കൽ കൂടി 7028915026.